പൊന്നാര ചെങ്ങമേരി കണ്ടില്ല നിങ്ങൾ, ഫയർ ഫോഴ്സാണ് ഈ വന്നിരിക്കുന്നത്. അത് നമ്മുടെ കേരളാംകുണ്ടിൽ. എന്താ സംബന്ധിച്ച ആൾ കുടുങ്ങിയിട്ടൊന്നുമില്ല. ഒരു ഐഫോൺ വെള്ളത്തിൽ വീണേന് സഹായത്തിന് ഫയർഫോഴ്സിനെ തന്നെ വിളിച്ചിരിക്കുകയാണ്. keralam kundu സന്ദർശിക്കാൻ വന്ന പുത്തനത്താണി സ്വദേശികളുടെ വിലപിടിപ്പുള്ള ഐഫോണാണ് വെള്ളത്തിൽ ചാടിയത്. ഈ വെള്ളത്തിൽ ചാടിയതിനെ തുടർന്ന് അവർ കുറേ ശ്രമിച്ചു, നടന്നില്ല. എന്തായാലും അപ്പത്തിന് ഫയർഫോഴ്സിനെ വിളിക്കുക എന്ന് പറഞ്ഞ് ഫയർഫോഴ്സിനെ വിളിച്ചപ്പോൾ മഞ്ചേരിയിൽ നിന്ന് വന്ന ഫയർഫോഴ്സ് യൂണിറ്റ് അവരെ സഹായത്തിനൊടുവിലാണ് തെരച്ചിലൊക്കെ നടത്തി ആ വെള്ളത്തിൽ നിന്ന് ഐഫോൺ എടുത്തത്. ലക്ഷങ്ങൾ വില വരുന്ന ഐഫോണാണ്. എന്തായാലും അത് ഉടമക്ക് തിരിച്ചു നൽകി. ഇതിലെ സൈറന് ഫയർഫോഴ്സ് പോയപ്പോൾ ആളുകൾ വിളിച്ചു, കുഞ്ഞുട്ടി എന്താണ് keralam kundu പ്രശ്നമെന്നൊക്കെ അന്വേഷിച്ചിരുന്നു. പക്ഷേ നമ്മളും തന്നെ വിവരങ്ങളൊന്നും അറിഞ്ഞില്ല. ആളുകൾക്ക് കാര്യങ്ങൾ അപകട കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ എന്തിനാ പോയെന്നറിയില്ല. പിന്നീടാണ് ഇതറിഞ്ഞത്, ഐഫോൺ വെള്ളത്തിൽ വീണ് ആ ഐഫോൺ എടുക്കാൻ വേണ്ടിയാണ് ഫയർഫോഴ്സ് വന്നതാണ് എന്ന്. എന്തായാലും വിവരം കിട്ടിയപ്പോൾ പങ്കുവച്ചു.